ആസ് എ ഇയർലി സെറ്റ്, നാല് കാശ് കൂടുതൽ കിട്ടിയ സ്വന്തം തന്തയെ വരെ മറച്ചു വെക്കാൻ തയ്യാറുള്ള മാനേജ്മെന്റ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെത്. അതുകൊണ്ട് ഇതുപോലുള്ള അത്ഭുതങ്ങൾ നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിൽ സഹൽ അബ്ദുൽ സമദ്, ഈ സീസണിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി നായകനാകുമെന്ന് ഞാൻ ഉൾപ്പെടെ ഒരുപാട് ആരാധകർ ഉറച്ചു വിശ്വസിച്ചിരുന്ന ജീക്സൺ സിംഗ് തനോജം ആയിരിക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. കാരണം ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ജീക്സൺ സിംഗ് തനോജം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പക്ഷേ ജീക്സൺ അത്തരത്തിലൊരു ചർച്ചയിലാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ജീക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിരീടം നേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജീക്സൺ ഒരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി മൂന്ന് ക്ലബ്ബുകൾ മത്സരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഞാൻ ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ക്ലബിന്റെ തീരുമാനമായിരിക്കണം, എൻ്റെ ഹൃദയം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ താരമാണ് ജീക്സൺ സിംഗ് തനോജം. മറ്റൊരുപാട് പ്ലേയേഴ്സ് ഇവിടെ ഓവർ പെയ്ഡ് ആയിട്ട് കളിക്കുമ്പം ജീക്സണെ പിടിച്ചു നിർത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് പറ്റുന്നില്ലെങ്കിൽ അണ്ണാന്ന് വിളിച്ച നാക്കുകൊണ്ട് വേറെ പലതും കരോലിസിനെയും നിഖിലിനെയും പച്ചയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വിളിക്കേണ്ടി വരും. പേജിലൊക്കെ പൊങ്കാലയിടാൻ ഞാൻ തന്നെ മുന്നിൽ കാണും. ഒഫീഷ്യൽ തന്തയ്ക്കുളിയായിരിക്കും എൻ്റെ ഭാഗത്ത്. മീൻസ് അങ്ങനല്ല അങ്ങനല്ല എൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിച്ചോണ്ടുള്ള കമന്റ് ഞാൻ എഴുതി വെക്കേണ്ടി വരും. അങ്ങനൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജീക്സൺ പക്ഷേ ഈസ്റ്റ് ബംഗാളിലേക്ക് പോകും എന്നാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതൊന്നും നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ മാക്സിമം നോക്കാം.